നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അത് രാവിലെ നമ്മൾ എത്തിയിരിക്കുകയാണ്. പൊങ്കൽ ചന്തയാണ്. കന്നുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോത്തുകുട്ടികളെയൊക്കെ വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫാമിലേക്കും കുറച്ച് കുട്ടികളെ എടുക്കണം. നമ്മുടെ സബ്സ്ക്രൈബർ പാലക്കാട് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും വേണ്ടി കന്നുകളെ എടുക്കണം.
അങ്ങേറ്റം നിൽക്കുന്നു.
അപ്പോൾ ആദ്യം അവർക്ക് വേണ്ടിയുള്ള കന്നുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്.
பணத்துக்கு தகுந்த மாதிரி கொடுங்க.
നല്ല വളർത്തു കുട്ടികളാണ് നിൽക്കുന്നത്. ഒരു 60 കിലോ 65 കിലോ മീറ്റ് വരുന്ന കുട്ടികളാണ്. ജോഡി 45,000 അവർ ചോദിക്കുന്നത്. 45, 47 അവർ ഓരോ ജോഡി ചോദിക്കുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊടുത്തു കഴിഞ്ഞാൽ ആളൊക്കെ
പക്ഷേ ഒരു
ഇത് പക്ക ക്വാളിറ്റി കുട്ടികളാണ്.
30,000 രൂപ, 32,000 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്.
ഫാമിൽ കയറി രൂപ എത്ര വീഴുമെന്നറിയാം.
അവരടുക്കുന്ന മട്ടില്ല. 32,000 രൂപ പറഞ്ഞു. അവർ ലാസ്റ്റ് 40,000 രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ കൈ കൊടുക്കുന്നില്ല.
ആ രണ്ടെണ്ണം
ലോഡ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളു.
വരുന്നേ ഉള്ളു, വണ്ടി വരുന്നേ ഉള്ളു.
പൊങ്കലായതുകൊണ്ട് തമിഴ്നാട്ടിൽ അവധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു മാട് കുറവാണോ ഇല്ലയെന്നറിയില്ല. എന്തായാലും ഒരു മണിക്കൂറുടെ കഴിയുമ്പോൾ അറിയാൻ പറ്റും. നാട്ടിൻപുറങ്ങളൊന്നും അധികം മാട് വന്നിട്ടില്ല. ഇന്ന് മാട്ടുപ്പൊങ്കൽ ദിവസമായതുകൊണ്ട് കുട്ടികളും വളരെ കുറവാണ്. ഇവിടെയൊക്കെ മൂരിക്കുട്ടികളൊക്കെ കുറച്ചേ വന്നിട്ടുള്ളൂ. വലിയ മൂരികളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എരുമ കുറേ വന്നിട്ടുണ്ട്. ആന്ധ്ര, കർണാടക എരുമ വന്നിട്ടുണ്ട്. തമിഴ്നാട് കന്നുകളൊന്നും ഇന്ന് വന്നിട്ടില്ല.
பூரி கிடைக்காது. பண்டிகை பொங்கல், இன்னைக்கு பண்டிகை. நீங்க
ചെറിയ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല വില ചോദിക്കുന്നുണ്ട്. ഇന്ന് വില കൂടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. നമ്മളതിന് വില ചോദിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ 24,000 രൂപയാണ് അതിന് ചോദിച്ചത്. നമ്മളൊന്നും പറഞ്ഞില്ല, അതേപോലെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. അന്തം വിട്ട വില ചോദിക്കുന്നുണ്ട് ഇന്ന്. ഇന്ന് കന്നെടുപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ രണ്ട് പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. ഏകദേശം ഒരു 65-70 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന കുട്ടികളാണ് രണ്ടെണ്ണം. എൻ്റെ ആളിങ്ങോട്ട് വന്നാലുടനെ അതിനെ അഴിച്ചിങ്ങോട്ട് പുറത്തോട്ട് കെട്ടണം. അതായത് ഒരെണ്ണം ഇച്ചിരി വയറ് ചാടിയ കുട്ടിയാണ്. ഇത് കൊള്ളാൻ നല്ല കറുപ്പും ഹൈറ്റും ഇടനീളമുള്ള കുട്ടിയാണ്. വാലൽപ്പം മുറിഞ്ഞ് പോയിട്ടുണ്ട്. ഇതിന് മാത്രം അവർ 25,000 രൂപ ചോദിക്കുന്നുണ്ട്. രണ്ടും കൂടെ അവർ 47 രൂപ ചോദിക്കുന്നുണ്ട്. നമ്മളാ കറുത്ത കുട്ടി നമ്മൾ ചോദിച്ച് നമ്മൾ 15 രൂപ വരെ പറഞ്ഞിട്ടുണ്ട് കറുത്ത കുട്ടിക്ക്. ഇച്ചിരി വാല് മുറിഞ്ഞ് പോയെന്നേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
15 രൂപ പറഞ്ഞിട്ട് തരുന്നില്ല. ലാസ്റ്റ് 21 രൂപയാണെന്ന് തരാമെന്നാണ് പറയുന്നത്. തലയിലൽപ്പം വെള്ളയുണ്ട്. ഇതും കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല. വേറെ നോക്കാമെന്നുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് 15,500 പറഞ്ഞിട്ടും തരുന്നില്ല.
இங்க பிரச்சனை இருக்கு.
ഒരു 20 രൂപ തന്നെ നിൽക്കുകയാണ്. 20 രൂപയാണെങ്കിൽ തരാമെന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടി കൊള്ളാം.
ഇതൊക്കെ കുട്ടിയാണ്.
ம்.
അതൊക്കെ 2 മാസം കഴിയുമ്പോണ്ടല്ലോ ചാപ്പാടങ്ങോട്ട് കൊടുത്ത
ഇത് കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ നോക്കാം. പക്ഷെ കുട്ടി കൊള്ളാം, നല്ലൊരു കുട്ടിയായിരുന്നു. പിന്നെ അവരവിടെ തിരിച്ച് കൊടുക്കാമെന്നുള്ള പ്ലാനിലാണ്. അവർ പല 20 രൂപയ്ക്കൊന്നും അതിനെടുത്താൽ നമുക്ക് മുതലാവില്ല. വണ്ടിക്കാശ് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് 10-22 രൂപയ്ക്ക് മേളിലാവും ഒരു കുട്ടി നാട്ടിൽ ചെല്ലുമ്പോൾ. ഒരു നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾക്ക് അത്യാവശ്യം അവർ നല്ല വില പറയുന്നുണ്ട്. അടുത്തൊരു വണ്ടിയിൽ കുറച്ച് പോത്ത് കുട്ടികളെ ഇറക്കുന്നുണ്ട്. അത് ചെമ്പൻ കുട്ടികളാണെന്ന് തോന്നുന്നു കൂടുതലും, ചെറിയ കുട്ടികൾ, കർണാടക കുട്ടികളാണെന്ന് തോന്നുന്നത്. ഇത് നല്ല കുട്ടികൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അവർ അതിൻ്റേതായ വില ചോദിക്കുന്നുണ്ട്. കന്ന് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു 4 പോത്ത് നിൽപ്പുണ്ട്. 1,60,000 രൂപ ചോദിക്കുന്നുണ്ട്. 100 കിലോയ്ക്ക് 100-110 കിലോ ഒക്കെ വരുന്ന പോത്താണ്. 1,60,000 രൂപ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ 1,05,000 രൂപ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ അങ്ങനെ പറയുമ്പോൾ അവർ അതിന് മേളിലോട്ടല്ലേ വരുള്ളൂ. ഒരിക്കലും നമ്മൾ മുമ്പേ കയറി പറയരുത്. അവരുടെ തീരുമാനം
നല്ല സൈസ് പോത്തുകൾ തന്നെയാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകൾ തന്നെയാണ്.
അതുവരെ നമ്മളെ മനസ്സിലേക്കാകണം.
അവർ ലാസ്റ്റ് 1.50-ന് തരാമെന്നാണ് പറയുന്നത്. നാലിനേയും കൂടെ ഏകദേശം 50, 40, 35-40 രൂപയ്ക്കടുത്ത് റേറ്റായി.
நான் உனக்கு மட்டும் நான் உனக்கு
1.10 പറഞ്ഞിട്ടും തരുന്നില്ല.
இது விடு, போனா முடிக்கிறேன். இது விடு.
നമ്മളതാ ഇവിടെ നിന്നൊരു വേറൊരു പോത്തുകുട്ടിയെ വാങ്ങിയിരിക്കുകയാണ് നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി. ഇനി കുറച്ച് നേരം വെളുക്കട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ നേരം വെളുത്തിട്ടും ഇത്ര കന്നുകളെ ഉള്ളു. അപ്പോൾ ഇന്ന് പൊങ്കലിൻ്റെ ഇതായതുകൊണ്ട് മാട് കുറവ് തന്നെയാണ്. നാളെ കൂടെ ഉണ്ട്. 3 ദിവസമാണ് ഇവിടെ പൊങ്കലിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നതെന്നാണ് പറഞ്ഞത്. കുറേയൊക്കെ കന്നുകളൊക്കെ ഇവിടെ ഓരോരുത്തർ വാങ്ങി കെട്ടിയിട്ടുണ്ട്. കൊല്ലത്തേക്ക് പോകുന്ന വണ്ടിയിലേക്ക് പോകാനുള്ള കന്നുകളാണ് ഇരിക്കുന്നത്. ഇവിടെ 2 പോത്ത് കുട്ടി അവർ ലാസ്റ്റ് 35 രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. 35 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 33 ആയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഒരു 32 രൂപ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം കച്ചവടം നടക്കുന്ന മട്ടാണ്. നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയാണ് പറയുന്നത്. ഒരെണ്ണം നല്ല കറുത്ത നല്ല അടിപൊളി ഒരു പോത്ത് തന്നെയാണ്. മറ്റേ ഇത്തിരി ചെമ്പുണ്ടെന്നേ ഉള്ളൂ, ചെമ്പൻ കളറുണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ റെഡി ആയിക്കോളും. 32 രൂപയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബറിനൊരു വാങ്ങാനൊരു ബുദ്ധിമുട്ട് പോലെ. മിക്കവാറും വേറൊരാൾ അതിനെ മേടിക്കാൻ വേണ്ടി അടുത്ത് നിൽക്കുകയാണ്. ചിലപ്പോൾ അവർ തന്നെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ 32 രൂപ അവർ തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മറ്റേ പോത്ത് ചെമ്പൻ കളറുള്ളത് കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് കണക്ക്. ഒരെണ്ണമായിട്ട് മതി, ആ കറുത്ത പോത്ത് മതി എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ കൊടുക്കത്തില്ലെന്നാണ് പറയണത്. ഓക്കെ, അത് മറ്റേ ആൾ വന്ന് റാഞ്ചിക്കൊണ്ട് പോയി. 32 രൂപയ്ക്ക് ഉറപ്പിച്ച പോത്ത് 33 രൂപയ്ക്ക് വേറെ ആൾ റാഞ്ചിയിരിക്കുകയാണ്. ചന്ത കന്നുകൾ കുറവ് തന്നെയാണ്.
ഞാൻ അറിയുന്നത്. ഓക്കെ,
എരുമ ഒരുപാട് വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിയ പോത്തുകളാണ്. നമ്മൾ ആ നേരത്തെ കണ്ട വലിയ 4 പോത്തിനെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്.
ഒന്ന് വരുമോ?
വലിയ പോത്തുകളാണ്.
ഒരു വരുമോ?
അത് നാലിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
100 കിലോ വരുന്നുണ്ട്.
ഇവനും നല്ല ബാക്കുണ്ട് അല്ലേ?
ഇതൊക്കെ 100-ന് മേളിൽ നിൽക്കും.
എല്ലാം 4 വാങ്ങിയതായി.
ഒന്ന് പത്തൊക്കെ പോകത്തില്ലേ?
പുളിയുടെ മൂട്ടി കെട്ടിയേക്കുന്ന 4-5 കുട്ടികളെ നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി വാങ്ങിയതാണ്.
അത് കുഴപ്പമില്ല.
പല റേറ്റിനുള്ളത് കൊണ്ട്. ഇനി നമ്മൾ കുറച്ച് പശുക്കളെ നോക്കാൻ വേണ്ടി പോവുകയാണ്.
അവന്മാര് പിടിച്ച് കയറ്റി
പശുക്കൾക്കൊക്കെ നല്ല വില ചോദിക്കുന്നുണ്ട്. 45,000 ഒക്കെയാണ് ചോദിക്കുന്നത് ഈ ഒരു പശുവിന്.
മനസ്സിലായോ?
45,000 രൂപ പറ്റുകറവയാണ്. 45,000 രൂപ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു വലിയ പശു ഇരിപ്പുണ്ട്. അതിനും 45 തന്നെ. എല്ലാത്തിനും 45 40 ഒക്കെ തന്നെയാണ് ചോദിക്കുന്നത്. 25,000-നും 27,000-നൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന പശുക്കൾക്ക് ഇന്ന് നല്ല വില ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു ഗിയറിൻ്റെ ഒരു മൂരിക്കുട്ടൻ നിൽപ്പുണ്ട്.
ഇത് കൊള്ളാം കേട്ടോ.
27,000 രൂപ ചോദിക്കുന്ന ഈ ഒരു ഗിയറിൻ്റെ മൂരിക്കുട്ടന് ഒരു 60 കിലോ വരും.
എത്ര ഉണ്ട്? 80
നമ്മൾ 15 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്.
75, 80 വരും.
16 രൂപ പറഞ്ഞിട്ടും തരുന്നില്ല.
നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കാൻ
16 17 രൂപ വരെ പറഞ്ഞ ആ ഗിയറിൻ്റെ മുരിക്കുട്ടന്.
300 രൂപ വെച്ച് ഇടണം.
ബ്ലാക്കാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. 17 രൂപ പറഞ്ഞിട്ടും തരുന്നില്ല. ഒരു 23 രൂപയ്ക്ക് താഴോട്ട് നോക്കണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് ചെറിയ പൈക്കുട്ടികൾ നിൽപ്പുണ്ട്. 10,000 12,000 രൂപയ്ക്ക് 7,000 രൂപയ്ക്ക് കൊടുക്കുന്ന കുട്ടികളെന്താ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്തു കുട്ടികളാണ്. ഇവിടെ രണ്ട് പശുക്കൾ നിൽപ്പുണ്ട്. നമ്മൾ അതിലൊരു പശുവിനെ നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 30,000 രൂപ ചോദിക്കുന്നുണ്ട് ഒരു പശുവിന്. കറവയുള്ള പശുവാണ്. അതിനും കുറേ പശുക്കൾ ഇപ്പോൾ ഉണ്ട്. ഇന്ന് മാട്ടുപൊങ്കലായതുകൊണ്ട് മിക്കുള്ള പശുവിൻ്റെ പുറത്തും അവർ കളർ വാരി തേച്ചിരിക്കുകയാണ്. ഈ ഒരു പശു നല്ല കറവയുള്ളവർ
പറ പറ.
8 ലിറ്റർ പാല് കിട്ടുമെന്നൊക്കെ പറയുന്നത്. നമ്മൾ 17,000 രൂപ പറഞ്ഞിട്ടുണ്ട്. അവർ 30 രൂപയാണ് ചോദിച്ചത്. നല്ല ഒതുങ്ങിയൊരു നല്ല പശുവാണ്. 30,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. നമ്മൾ 17 രൂപ വരെ പറഞ്ഞു. 18 പറഞ്ഞിട്ട് അവർ തരുന്നില്ല. നല്ലൊരു പശുവായിരുന്നു. 18ഉം പറഞ്ഞ് 20ഉം പറഞ്ഞിട്ട് തരുന്നില്ല അവർ. നമ്മൾ ഈ എരുമയുടെ സെക്ഷനിലോട്ട് പോവുകയാണ്. എരുമ കിട്ടുമെങ്കിൽ എരുമ മേടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കന്ന് കുറവായതുകൊണ്ടാണ് അത്യാവശ്യം നല്ല വില.
ഇല്ല, വേറെ ഇല്ല, സാധനമില്ല.
അടുത്ത ആഴ്ച തൊട്ട് ഒക്കെ ആവും, കന്നുകൾ ഒരുപാട് വരും.
നമുക്ക് ആ രണ്ടെണ്ണം പോയത് നമ്മളെ.
ഇതുപോലെയല്ല ഈ ചന്ത കന്നുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. പക്ഷേ പൊങ്കലായതുകൊണ്ട്
அதுக்கே இல்லைங்கிற 21,000 கூட அது கம்மி ஆகாது.
ഇവിടെ ഒരു പോത്തുകുട്ടി ഉണ്ട്.
கொடு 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 கொடு. நீ மாட்டை கட்டி நம்மளுக்கு தெரியும். 16.
നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
சொல்லிடுறேன்.
15 രൂപ ലാസ്റ്റ് തീർത്ത് വേണമെന്നാണ് പറയുന്നത്.
കൊണ്ടു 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 നിർത്തണ്ട.
നല്ല അത്യാവശ്യം ഒരു 10-60 കിലോ മീറ്റ് വരുന്ന പോത്തുകുട്ടി തന്നെയാണ്. നമ്മൾ വീഡിയോ കാണുന്ന കണക്കല്ല, ഏകദേശം അത് കച്ചവടം കുറച്ച മട്ടാണ്.
പാലൊന്നും കുഴപ്പമില്ല.
ആ, അതെന്തെല്ലാം മുട്ടിക്കാം.
ഇവിടെ ഒരു 5 എരുമ നിൽപ്പുണ്ട്.
കൊച്ചു പശുവാ. കടിഞ്ഞൂലാണോ?
2 ലക്ഷം രൂപ അവർ ചോദിക്കുന്നുണ്ട്. അഞ്ചിനെയും കൂടെ നമ്മൾ ഒത്തു വില ചോദിച്ച് അപ്പോൾ 2 ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നത്.
വീട്ടിൽ കൊണ്ടുവരുന്നാലും
നമ്മൾ 1.5 ലക്ഷം രൂപ വരെ പറഞ്ഞ് വീണ്ടും നമ്മൾ ആ പശുവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. 21,000 രൂപ പറഞ്ഞ് 21,000 പറഞ്ഞിട്ടും തരുന്നില്ല ഈ ഒരു പശുവിന്. ഇറച്ചി വിലയ്ക്ക് മുതലാവില്ല, പക്ഷെ നല്ല പാലുള്ള പശുവാണ്. 21,000 രൂപയ്ക്കും തരൂലെന്ന് കയറ് തിരിച്ച് മേടിച്ചിരിക്കുകയാണ്. 21,000 രൂപയ്ക്കും തരൂലെന്നാണ് പറയുന്നത്. 25 രൂപ കുറഞ്ഞ് നോക്കേ വേണ്ടെന്നാണ് പറയുന്നത്. 22 രൂപ പറഞ്ഞു. നമ്മൾ കൊണ്ടുപോകാൻ നോക്കുകയാണ്. അയാൾ ബാക്കിൽ നിന്ന് വന്ന് കയറ് പിടിച്ച് മേടിച്ച് കളഞ്ഞ് 25 രൂപ കുറഞ്ഞ് തരൂലെന്നാണ് പറയുന്നത്. 22 രൂപയ്ക്ക് നമ്മൾ കയറ് മേടിച്ചുകൊണ്ട് പോയതാണ്, പക്ഷെ അവർ തിരിച്ച് വാങ്ങി. ഇനിയിപ്പോൾ അതിനെ നമുക്ക് എടുക്കാൻ താല്പര്യമില്ല. കാരണം 2000 2500 രൂപ വണ്ടി കൂലിയാവും. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ വിലയ്ക്ക് നമുക്ക് നാട്ടിൽ കിട്ടും നല്ല പശു. അവിടെ ഒരു മൂരി നിൽപ്പുണ്ട്. 25 രൂപ ചോദിക്കുന്നുണ്ട്.
കന്ന് വളരെ കുറവാണ്, അതാണ് ഇത്രയും വില. മാസ്ക് ഇട്ടേക്കുന്നു പൈക്കുട്ടിയുടെ മുഖത്ത്. മണ്ണ് തിന്നാതിരിക്കാനും പാൽ കുടിക്കാതിരിക്കാനുമാണ് അങ്ങനെ ചെയ്യുന്നത്. ദേ ഇവിടെ ഒരു പശു നിൽക്കുന്നത്. അതിൻ്റെ വില നമ്മൾ നേരത്തെ ചോദിച്ചാണ്, വീണ്ടും വന്നിരിക്കുകയാണ് കറങ്ങി. പശുക്കളെല്ലാം കുറവാണിന്ന്. ഇന്നത്തെ വിലയ്ക്ക് നമുക്ക് മാടെടുപ്പ് നടക്കൂലെന്നാണ് തോന്നുന്നത്. ആദ്യം മേടിച്ച 4 പോത്ത് തന്നെയാണ്. പിന്നെ സബ്സ്ക്രൈബറിന് ഒരു 5-6 പോത്തുകളെ മേടിച്ച്, പോത്തുകുട്ടികളെ വളർത്തുകുട്ടികളെ മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗീറിൻ്റെ മുരിക്കുട്ടൻ നിൽപ്പുണ്ട്.
പറഞ്ഞ
ഒരു 75,000 രൂപ ചോദിക്കുന്നുണ്ട്. 75,000 രൂപ. നല്ല ഹൈറ്റുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 2 കിൻഡൽ മീറ്റ് വരുമെന്ന് തോന്നുന്നു. നമ്മൾ വില ചോദിച്ച് അപ്പോഴേ അവിടുന്ന് വലിഞ്ഞ്
എന്താ പറഞ്ഞ?
ഒരു എരുമ നിൽപ്പുണ്ട്.
30,000 அவளு விலை பறையிட்டோம்.
അതിന് 40 രൂപ അവർ ചോദിക്കുന്നുണ്ട്.
உனக்கு எத்தனை
നമ്മൾ 24 രൂപ പറഞ്ഞിട്ടുണ്ട്.
23க்கா?
24, 25 രൂപയും പറഞ്ഞിട്ടുണ്ട്. നടക്കുമെന്ന് തോന്നുന്നില്ല. കൊഴുപ്പിലിറങ്ങിയ എരുമയല്ല, ഇത്തിരി നല്ല തടിയിലുള്ള എരുമയാണ്. കച്ചവടം നടന്നിട്ടില്ല.
காய மாட்டேதான் நானும் எவ்வளோ சொல்லி
ഇവിടെ ഒരു പശു ഒരു 30 രൂപ ചോദിക്കുന്നുണ്ട്.
சொல்றேன் கொண்டா.
30 രൂപ ചോദിച്ചിരിക്കുകയാണ്. അതിനെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്.
ചുമ്മാ
മറ്റേറെ പശുവാണ്.
காஞ்சிருப்பேன் இவங்கிட்ட அரைக்க மாட்டா. 23.5 கேட்டான். நம்ம திருப்பி இன்னைக்கு தானே பணம் வரும். அடுத்த வாரம் இன்னைக்கு.
ഇത് കുറച്ച് പോത്തുകുട്ടി, ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ പോത്തുകുട്ടികളാണ്. ഇവിടെ ഒരു കുഞ്ഞ് പോത്തുകുട്ടി ഇരിപ്പുണ്ട്. 2000 രൂപയ്ക്ക് കച്ചവടമായിരിക്കുകയാണ്. ഞാനതിനെ നോട്ടം ഇട്ടതാണ്, പക്ഷേ നമ്മൾ അത്രയും അങ്ങ് ലോങ് വരെ പോകത്തില്ല. 2000 രൂപയ്ക്കാണ് കച്ചവടമായിരിക്കുന്നത്.
നിങ്ങൾക്ക് എടുത്താൽ നിർത്തും, കാരണം ഇവിടെ അടുത്ത് വരെ പോയാൽ മതിയല്ലേ.
2000 രൂപയ്ക്ക് ഒരു 1.5-2 മാസം പ്രായം വരും.
അവർക്ക് കയ്യെ കൊടുക്കാം, ഒരു മണിയൊക്കെ കെട്ടി ഇട്ടിരുന്ന.
കിടക്കും.
1600 രൂപയ്ക്ക് വേറൊരാൾ സംസാരിച്ച് നിന്നപ്പോഴാണ് വേറൊരാൾ വന്ന് 2000 രൂപ തികച്ച് കൊടുത്തത്. അപ്പോഴേ വാങ്ങിക്കൊണ്ട് പോയി. അയാൾ മറ്റേ ആളെ ഇയാളെ വഴക്ക് പറഞ്ഞ് 1600 രൂപയ്ക്ക് അത് ചത്തതാണ് ആ കുഞ്ഞു പോത്തുകുട്ടി. വേറൊരാൾ വന്ന് അപ്പോഴേ 2000 രൂപ കൊടുത്ത് അയാളെ നിന്ന് പിടിച്ച് മേടിച്ചുകൊണ്ട് പോയി. ഇവിടെ എല്ലാം കച്ചവടം കഴിഞ്ഞ പോത്തുകുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. പോത്തുകുട്ടികളൊക്കെ കുറേ വന്നു, ഒരുപാടൊക്കെ കച്ചവടമായി പോയി. നമുക്ക് ഇനിയും വേണമായിരുന്നു, പക്ഷേ ഇന്നത്തെ വിലയ്ക്ക് എടുക്കാനുള്ള ഒരു മനസ്സ് ഇല്ല. അടുത്ത ആഴ്ച എങ്ങാനും വന്ന് നോക്കാം. രണ്ടുമൂന്ന് പശുക്കളെ കൂടെ എടുക്കാനുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്.
கிடைக்காது. அந்த ஆளு கேரளா ஆளு தான்.
എരുമയാണ് നിൽക്കുന്നതെല്ലാം.
അതായി കുഴപ്പം.
രണ്ട് കയറിലിട്ട ഒരു മൂരിയാണ് ഇതായി നിൽക്കുന്നത്.
അതിനെ കൊണ്ടുപോയാൽ നമുക്ക് പണിയാവും. അപ്പൂനെ എടുത്തിട്ട് തലക്കടിക്കും.
30,000 രൂപ ഇതിനും ചോദിക്കുന്നുണ്ട്.
പുള്ളി പറയുന്ന ആരും മേടിക്കത്തില്ല. മലയാളികളാന്നല്ലേ? മലയാളിയല്ല.
40 രൂപ ഈ ഒരു പശുവിന് ചോദിക്കുന്നുണ്ട്. 40,000 രൂപ. അത് കറവയുള്ള പശു എന്ന് പറഞ്ഞ് 8 ലിറ്റർ 10 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മൾ അതിരാവിലെ വില പേശിയ പോത്തുകുട്ടീനെ ഇപ്പം നമ്മൾ സബ്സ്ക്രൈബറിന് വേണ്ടി വാങ്ങിയിരിക്കുകയാണ്. രാവിലെ നമ്മൾ 15 രൂപ പറഞ്ഞിട്ട് തന്നില്ലായിരുന്നു. തലയിൽ ചെറിയൊരു വെള്ള ചുട്ടിയുണ്ട്, കുഴപ്പമില്ല. അപ്പം നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കുറച്ച് പൈസയുടെ ആയി 16 രൂപയ്ക്ക് മേടിച്ചിരിക്കുകയാണ് അതിന്.
മൂന്നെണ്ണം കൂടെ
ഈ 5 എരുമ ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല.
നാലെണ്ണം കൂടെ എടുത്താലോ?
2 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് അഞ്ചിനും കൂടെ.
എല്ലാം കൂടെ അങ്ങ് എടുക്കാം.
എല്ലാം കൂടെ അഞ്ചെണ്ണം കൂടെ.
1.30 അങ്ങ് പറയാം. 1.5 അങ്ങ് എടുക്കാം.
നമ്മൾ ഇത്രയും പോത്ത് കുട്ടികളെയും പശുക്കളെയും മേടിച്ചിരിക്കുകയാണ്.
16 ഉണ്ടാക്കി. ആണോ? ചവയ്ക്കുന്നില്ലെന്ന് പറഞ്ഞത് കൊണ്ട് അവൻ ചവയ്ക്കുന്നതുകൊണ്ട്. അവനല്ല, അവനല്ലേ കടക്കുന്ന.
വണ്ടി പറഞ്ഞിട്ടുണ്ട്, വണ്ടി ഉടനെ എത്തും.
അവൻ ചവച്ചാ ഓ, അവൻ ചവച്ചായിരുന്നു.
ഇവിടെ രണ്ട് പശുക്കൾ ഇപ്പോൾ ഉണ്ട്.
ഏ, അത് ഇതിലെ കെട്ടാത്താ.
ഏകദേശം നമ്മൾ വില പറഞ്ഞിരിക്കുകയാണ്. അവർ മുതലായി എന്ന് പറഞ്ഞിരിക്കുകയാണ്, മുതലായിട്ടില്ല. നമ്മൾ പിന്നെ ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊണ്ടെന്തായാലും കെട്ടിയിരിക്കുകയാണ്. 80,000 രൂപയായി രണ്ട് പശുക്കൾക്ക്. ഗീറിൻ്റെ മൂരിക്കുട്ടനെ നമ്മൾ തൂക്കിയിരിക്കുകയാണ്. ലാസ്റ്റ് 60 രൂപയിൽ നിൽക്കുകയാണ്. 60 രൂപയിൽ അവർ കുറയ്ക്കത്തില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, 60 രൂപയ്ക്ക് നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗീറിൻ്റെ മുരിക്കുട്ടനെ തൂക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ ഏഷ്യറാണ് വിളിച്ചിരിക്കുന്നത് ഈ ആഴ്ച കൊണ്ടുപോയാൽ. നമ്മൾ കുറച്ച് കന്നേ എടുത്തുള്ളൂ. നമ്മൾ 10 എണ്ണം എടുത്ത് 4 പോത്തുകുട്ടി, വലിയ പോത്തും ഒരു ഗീറിൻ്റെ കാള, പിന്നെ 3 പശു, 2 എരുമ, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ ലോഡെല്ലാം കയറ്റി തീർന്നിരിക്കുകയാണ്. മൊത്തം 17 എണ്ണേ ഉള്ളൂ. ലോഡെല്ലാം കയറ്റി തീർന്നു. ഇനി നാട്ടിലേക്കുള്ള യാത്രയാണ്. നാളെ രാവിലെ എത്തും. അപ്പോൾ ഈ വണ്ടിയിൽ ഈ സൈസൊക്കെ ആണെങ്കിൽ 17-18 എണ്ണം കയറും. കിലോമീറ്റർ 25 രൂപയാണ്. ഏകദേശം ഒരു 10-30 രൂപ ആവും നമ്മളെ നാട്ടിലെത്തുമ്പോൾ, വർക്കല എത്തുമ്പോൾ. ചെറിയ കുട്ടികളാണെങ്കിൽ, പോത്ത് കുട്ടികളാണെങ്കിൽ 25-30 എണ്ണം കയറുമെന്നാണ് പറഞ്ഞത്. ചെറിയ വളർത്തു കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ സൈസൊക്കെ ഇത്രേ കയറത്തുള്ളൂ. കറക്റ്റ് സ്പേസേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ചെറിയ കുട്ടികളൂടെ കയറുമെന്നാണ് പറഞ്ഞത്. കാരണം ചന്തയിൽ സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്രേ വാങ്ങിയുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.